ജൂൺ മൂന്നാം തീയതി പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുമുള്ള തിരുവചനങ്ങൾ. ഇന്ന് കോർപ്പൂസ് ക്രിസ്തി തിരുനാളാണ്, അതായത് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. അതുകൊണ്ട് തന്നെ കുർബാനയുടെ ഒന്നാമത്തെ അർത്ഥമെന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥമെന്താണ്? പരിശുദ്ധ കുർബാനയുടെ, വിശുദ്ധ ബലിയുടെ, അത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്മാവും ക്രിസ്തീയ ആത്മീയതയുടെ കേന്ദ്രവുമാണെന്നാണ് വത്തിക്കാൻ കൗൺസിൽ തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഈ ക്രിസ്തീയ ആത്മീയതയുടെ കേന്ദ്രമായ കുർബാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം എന്താണ്? അത് തിരിച്ചറിയേണ്ടത് ഏത് ക്രൈസ്തവൻ്റെയും ആവശ്യമാണ്. അതിന് ഏറ്റവും ഉപയുക്തമായ സുവിശേഷ ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലെ ഈശോയുടെ അന്ത്യ അത്താഴം വിവരിക്കുന്ന സംഭവമാണ്. അതായത് ഏറ്റവും ആദ്യം എഴുതപ്പെട്ട സുവിശേഷം, ഈശോയുടെ ജീവിതം കഥയായിട്ട് അവതരിപ്പിക്കുന്ന ഈ സുവിശേഷത്തിലെ ഈശോയുടെ ജീവിതത്തിൽ സംഭവിച്ച അവസാനത്തെ അത്താഴം ആയിട്ട് അവതരിപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ശ്രദ്ധിച്ചാൽ കുർബാനയുടെ ഒന്നാമത്തെ അർത്ഥം തിരിച്ചറിയാൻ പറ്റും. ഈ വചനഭാഗത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് മർക്കോസിൻ്റെ സുവിശേഷം പതിനാല് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, സ്വീകരിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് നൽകി. എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. അവൻ അവരോട് അരുളി ചെയ്തു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന ഉടമ്പടിയുടെ എൻ്റെ രക്തമാണ്. ഇതാണ് ഇതിൻ്റെ ഹൃദയഭാഗം എന്ന് പറയാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വചനഭാഗത്തേക്കാണ്. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാമത്തെ ചോദ്യം ഉന്നയിക്കേണ്ടത്, ഈശോയും ശിഷ്യന്മാരും ഭക്ഷിക്കുന്ന ഈ ഭക്ഷണം ഏതാണ്? സുവിശേഷകൻ തന്നെ കൃത്യമായ സൂചനകൾ തരുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാല് ഒന്ന്, രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പെസഹായും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളുമായിരുന്നു. പെസഹ തിരുനാളിന് രണ്ട് ദിവസം മുമ്പ് എന്നർത്ഥം. പന്ത്രണ്ടാമത്തെ വചനത്തിൽ പെസഹ ബലി അർപ്പിക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം ദിവസം, പെസഹ തിരുനാളിൻ്റെ ഒന്നാം ദിവസം എന്നർത്ഥം. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ പതിനേഴാമത്തെ വചനം സന്ധ്യയായപ്പോൾ, അതായത് പെസഹ പെരുന്നാളിൻ്റെ സന്ധ്യയ്ക്ക്. എന്നിട്ട് വീണ്ടും ഇരുപത്തിരണ്ടാമത്തെ വചനം, അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അന്ന് സന്ധ്യയ്ക്ക്, പെസഹ തിരുനാളിൻ്റെ സന്ധ്യയ്ക്ക് അവർ ഭക്ഷിക്കുന്നത് പെസഹ ഭക്ഷണമാണ്. അതായത് ഈശോയും ശിഷ്യന്മാരും കഴിക്കുന്ന ഈശോയുടെ അന്ത്യത്താഴമെന്ന് പറയുന്നത് പെസഹ ഭക്ഷണമാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം ചോദിക്കേണ്ടത്, ഈ പെസഹ ഭക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട വിഭവം എന്തായിരുന്നു? യൂതരുടെ പെസഹായിൽ പല വിഭവങ്ങളുണ്ടായിരുന്നു. പുളിപ്പില്ലാത്ത അപ്പം, വീഞ്ഞ്, കയ്പുള്ള സസ്യങ്ങൾ, ആട്, അങ്ങനെ പല വിഭവങ്ങളുണ്ടായിരുന്നു. എന്നാൽ പെസഹ ഭക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട വിഭവം എന്താണ്? അത് തിരിച്ച് അറിയണം. അതിന് ഈ പെസഹ ആഘോഷത്തെക്കുറിച്ച് മോശയ്ക്കും അഹറോനും നൽകപ്പെടുന്ന നിർദ്ദേശം ശ്രദ്ധിച്ചാൽ മതി. പുറപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങളിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇസ്രായേൽ സമൂഹത്തോട് മുഴുവൻ പറയുവിൻ, ഈ മാസം പത്താം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വെക്കണം. ഒരു വീടിന് ഒരാട്ടിൻകുട്ടി വീതം. ഏതെങ്കിലും കുടുംബം ഒരാട്ടിൻകുട്ടിയെ മുഴുവൻ ഭക്ഷിക്കാൻ മാത്രം വലുതല്ലെങ്കിൽ ആളുകളുടെ എണ്ണം നോക്കി അയൽ കുടുംബത്തെയും പങ്കുചേർക്കട്ടെ. ഭക്ഷിക്കാനുള്ള കഴിവ് പരിഗണിച്ചു വേണം ഒരാടിനു വേണ്ട ആളുകളുടെ എണ്ണം നിശ്ചയിക്കാൻ. എന്നിട്ടോ ഈ മാസം പതിനാലാം ദിവസം വരെ അതിനെ സൂക്ഷിക്കണം. എന്നിട്ട് മുന്നോട്ട് പോകുമ്പോഴോ ഇസ്രായേൽ സമൂഹം മുഴുവൻ തങ്ങളുടെ ആട്ടിൻകുട്ടികളെ അന്ന് സന്ധ്യയ്ക്ക് കൊല്ലണം. അതിൻ്റെ മാംസം തീയിൽ ചുട്ട് പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള സസ്യങ്ങളും കൂട്ടി അന്ന് രാത്രി ഭക്ഷിക്കണം. എന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ മുഴുവനും തലയും കാലും ഉൾഭാഗവുമടക്കം ചുട്ടു ഭക്ഷിക്കണം. പ്രഭാതമാകുമ്പോൾ അതിൽ യാതൊന്നും അവശേഷിക്കരുത്. എന്തെങ്കിലും മിച്ചം വന്നാൽ തീയിൽ ദഹിപ്പിക്കണം. ഇതാണ് പെസഹാ ഭക്ഷണത്തെക്കുറിച്ച് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കൊടുക്കുന്ന ആദ്യത്തെ നിർദ്ദേശം. അതായത് ആടാണ് ഈ പെസഹാ ഭക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട വിഭവം എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വീടിനൊരാട്, അവിടെ അത് കഴിച്ചു തീർക്കാൻ ആളില്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് കൂട്ടണം. അടുത്ത വീട്ടിൽ നിന്ന് ആളുകളെ വിളിക്കുമ്പോൾ അവരുടെ കഴിക്കാനുള്ള കഴിവ്, കപ്പാസിറ്റി നോക്കി വിളിക്കണം. എന്നിട്ടോ അതിൻ്റെ ഉദരവും കാലും എല്ലാം ഭക്ഷിച്ചു തീർക്കണം. രാവിലത്തേക്കൊന്നും മിച്ചം വെക്കരുത്. മിച്ചം വെച്ചാൽ അത് കത്തിച്ച് കളയണം എന്ന് പറഞ്ഞാൽ ഈ ആടിനെ തീർക്കണം. പ്രധാന വിഭവം, പെസഹാ ഭക്ഷണത്തിൻ്റെ പ്രധാന വിഭവം ഈ ആടാണ്, പെസഹാ കുഞ്ഞാട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇത് വിവരിക്കുമ്പോൾ അന്ന് അവർക്ക് ദേവാലയമില്ല. എന്നാൽ ഈശോയുടെ കാലഘട്ടമാകുമ്പോൾ ദേവാലയമുണ്ട്, ജെറൂസലം ദേവാലയം. അതുകൊണ്ട് തന്നെ ഈ ആടിനെ ബലിയർപ്പിക്കുന്നത് ജെറൂസലം ദേവാലയത്തിൽ വെച്ചാണ്. അങ്ങനെ ജെറൂസലം ദേവാലയത്തിൽ ബലി അർപ്പിക്കപ്പെട്ട ആടിനെയാണ് അന്ന് ഒരു കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്നത്. എങ്ങനെയാണ് ആടിനെ ബലിയർപ്പിക്കുന്നത്? കഴുത്തറുത്ത. കഴുത്തറുക്കുമ്പോൾ പ്രധാനപ്പെട്ട സംഭവം എന്താണ് നടക്കുന്നത്? കഴുത്തറുക്കുമ്പോൾ ശരീരത്തിൽ നിന്നും രക്തം വാർന്ന് വാർന്ന് ആടിൻ്റെ മരണം സംഭവിക്കുന്നു. ഇതുവരെ ശരീരവും രക്തവും ഒരുമിച്ചായിരുന്നു. അപ്പോൾ ആടിന് ജീവനുണ്ടായിരുന്നു. ഇപ്പോൾ ശരീരത്തിൽ നിന്നും രക്തം വാർന്നു മാറുന്നു, ശരീരവും രക്തവും രണ്ടാകുന്നു. അങ്ങനെ ആട് കൊല്ലപ്പെടുന്നു, ആടിൻ്റെ മരണം സംഭവിക്കുന്നു. അങ്ങനെ ബലി അർപ്പിക്കപ്പെട്ട് ശരീരവും രക്തവും രണ്ടും രണ്ടായി ജീവൻ നഷ്ടപ്പെട്ട് മരണപ്പെട്ട ആടിൻ്റെ മാംസം ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഈശോ അപ്പമെടുത്തിട്ട് ഇതെൻ്റെ ശരീരം, പാനപാത്രമെടുത്തിട്ട് ഇതെൻ്റെ രക്തം. അതിൻ്റെ അർത്ഥം ഇത് രണ്ടും രണ്ടാകുന്നു. എൻ്റെ ശരീരവും രക്തവും രണ്ടും രണ്ടാകുന്നു. എൻ്റെ ശരീരവും രക്തവും രണ്ടും രണ്ടാകുന്നത് എപ്പോഴാണ്?
വെറും മരണത്തിലല്ല, ആടിൻ്റെ ബലി അർപ്പിക്കപ്പെടുന്ന മരണത്തിലാണ് ശരീരവും രക്തവും രണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ അർത്ഥം, അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതായത് പെസഹായിക്ക് ബലിയർപ്പിക്കപ്പെട്ട ആടിൻ്റെ മാംസം ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ അപ്പമെടുത്ത് ഇതെൻ്റെ ശരീരം, പാനപാത്രമെടുത്ത് ഇതെൻ്റെ രക്തമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് എൻ്റെ ബലിമരണം. ഈശോ പറഞ്ഞവതരിപ്പിക്കുന്നത് ഇതെൻ്റെ ബലിമരണം, ഇതിൻ്റെ ഒരു പങ്ക് നിങ്ങൾ കഴിക്ക്. ഈശോ ഈ അപ്പത്തിൻ്റെ ഭാഗം അവരെ കൊണ്ട് കഴിപ്പിക്കുന്നു, പാനപാത്രത്തിൽ നിന്ന് അവരെ കൊണ്ട് കുടിപ്പിക്കുന്നു. അർത്ഥം, ഈശോ തൻ്റെ ബലിമരണത്തിൽ ശിഷ്യന്മാരെ പങ്ക് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പങ്ക്, ഈശോയുടെ ബലിമരണത്തിൻ്റെ പങ്ക് അവരെ കൊണ്ട് സ്വീകരിപ്പിക്കുന്നു. ഈശോയുടെ ബലിമരണത്തിൽ ശിഷ്യന്മാർ പങ്ക് പറ്റുന്നു. ഇവിടെ ഒരു കാര്യം ഓർത്തിരിക്കേണ്ടത്, ഈശോയുടെ മരണത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് അത് കുരിശുമരണം എന്നതല്ല. കാരണം ഈശോയ്ക്ക് മുമ്പും അനേകരെ റോമാക്കാർ കുരിശിൽ തറച്ചു കൊന്നിട്ടുണ്ട്, അതിനുശേഷവും കൊന്നിട്ടുണ്ട്. കുരിശുമരണമല്ല, അതിലുപരി കുരിശുമരണത്തിൽ ഈശോ സ്വീകരിച്ച മനസ്സിൻ്റെ ഭാവമാണ്. അത് മർക്കോസിൻ്റെ സുവിശേഷം പത്ത് നാൽപ്പത്തി അഞ്ചിൽ പറയുന്നു, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് അനേകരുടെ മോചനദ്രവ്യമായി തൻ്റെ ജീവൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ. അതായത് കൊടുത്തു കൊടുത്ത് ജീവൻ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നവൻ, മറ്റുള്ളവർക്ക് വേണ്ടി. ഇത് പതിനാല് ഇരുപത്തിനാലിൽ ഇത് തന്നെയാണ് പറയുന്നത്, അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന രക്തം. ഈ അനേകർക്ക് വേണ്ടിയിട്ടുള്ള മരണമാണ്, ബലിമരണമാണ്. അത് അനേകർക്ക് വേണ്ടിയിട്ടാണ്. അതാണ് ഈശോയുടെ മരണത്തെ സവിശേഷമാകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മരണം, മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മരണം. പരോന്മുഖതയുടെ പരകോടിയാണ് ഈശോയുടെ ബലിമരണം. ആ പരോന്മുഖതയുടെ പരകോടിയായ മരണത്തിലാണ് ഈശോ ശിഷ്യന്മാരെ പങ്ക് പറ്റിക്കുന്നത്. കുർബാനയുടെ ഒന്നാമത്തെ അർത്ഥം ഇതാണ്. ഇത് വെറും ഒരു ഭാവനയായിട്ട് നമ്മൾ തള്ളിക്കളയരുത്. അല്ലെങ്കിൽ വ്യാഖ്യാതാക്കളുടെ സുവിശേഷ വ്യാഖ്യാനത്തിൻ്റെ ഒരു കർമ്മകുശലതയായിട്ട് കരുതരുത്. അതിലുമുപരിയായിട്ട് ഈശോ അന്ന് ശിഷ്യന്മാർക്ക് കൈമാറാൻ ആഗ്രഹിച്ച അർത്ഥം, അന്നത്തെ അപ്പസ്തോലന്മാർ മനസ്സിലാക്കിയത് അർത്ഥം, ആ അപ്പസ്തോലന്മാർ ആദിമ സമൂഹത്തിനത് കൈമാറി വന്ന അർത്ഥം അതേതാന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണെന്ന് വ്യക്തമായിട്ടറിയാൻ പറ്റും. ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയാറിൽ പൗലോസ് ശ്ലീഹ എഴുതുന്നു. അത് നോക്കണം, മർക്കോസ് സുവിശേഷം എഴുതുന്നതിന് മുമ്പുള്ള ഒരു ടെക്സ്റ്റാണിത്. ഒന്ന് കോറിന്തോസ് പതിനൊന്ന് ഇരുപത്തിയാറിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണമാണ്, അവൻ്റെ പ്രത്യാഗമനം വരെ.
അതായത് എപ്പോഴെല്ലാം ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നുണ്ടോ, എപ്പോഴെല്ലാം ഈ പാനപാത്രം കുടിക്കുന്നുണ്ടോ, അപ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം, ഈശോയുടെ മരണം, അവൻ്റെ ബലിമരണം, അവൻ്റെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ബലിമരണം, അതിലാണ് പങ്ക് പറ്റുന്നത്. ഇതാണ് കുർബാനയുടെ ഒന്നാമത്തെ അർത്ഥം. ഇതാണ് വിശുദ്ധ ബലിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ അർത്ഥം. ഇതല്ലാതെ മറ്റൊന്നുമല്ല. അതായത് ഓരോ പ്രാവശ്യം കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും വിശുദ്ധ ബലി ആഘോഷിക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈശോയുടെ ബലിമരണത്തിൽ പങ്കുപറ്റുകയാ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അവൻ്റെ ബലിമരണത്തിൽ പങ്കുപറ്റുകയാ. അത് ഒരർത്ഥത്തിൽ ഈശോയ്ക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനമാണ്. അതായത്, നാഥ, നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് മരിച്ചതുപോലെ ഞങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് ജീവിച്ച് ജീവിതം തീർക്കാം. ഈശോയുടെ ബലിമരണത്തിൽ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ബലിമരണത്തിൽ പങ്കുപറ്റുന്നതാണ് ഓരോ കുർബാനയും എന്ന് വരുന്നു. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ഓർത്തിരിക്കേണ്ടത്, യഥാർത്ഥത്തിലുള്ള പരോന്മുഖമായ ജീവിതം, യഥാർത്ഥത്തിലുള്ള ബലി ആരംഭിക്കുന്നത് പള്ളിക്ക് പുറത്താണ്. കുർബാന പങ്കെടുത്ത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴാണ് യഥാർത്ഥ കുർബാന ആരംഭിക്കുന്നത് എന്നർത്ഥം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിതവും അതിൻ്റെ പൂർത്തിയായ ജീവിതത്തിൻ്റെ ത്യാഗവും പള്ളിക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഓരോ കുർബാന പങ്കെടുക്കലും നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്ന ഒരു വാക്ക്, അതോടൊപ്പം തന്നെ ഈ പരോന്മുഖമായ ജീവിതം നയിക്കാനുള്ള ശക്തിയും ഊർജവും തരുന്ന ക്രിസ്തുവിൻ്റെ ബലി, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മിലേക്ക് വന്നു ചേരുന്ന അവസ്ഥ. ഒരേ സമയം ഇതൊരു വാഗ്ദാനം, അതോടൊപ്പം തന്നെ ഈ ബലിജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജം തരുന്ന വിശുദ്ധ കുർബാന. ഇതാണ് കുർബാനയുടെ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥമെന്ന് പറയാവുന്നത്. ഫ്രാൻസിസ് പാപ്പ ഏറ്റവും അവസാനമിറക്കിയ അപ്പസ്തോലിക പ്രബോധനം ഗൗദേത്തെ തെക്സുൽത്താത്തെ, അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ നമ്പരിൽ പറയുന്നത്, വിശുദ്ധി എന്ന് പറയുന്നത് പരസ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുന്നതാണ്. പരസ്നേഹത്തിൻ്റെ പൂർണ്ണത ക്രൂശിതനിലാണ് കാണാൻ പറ്റുന്നത്. ആ ക്രൂശിതനിലെ പരസ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ പങ്കുപറ്റുന്നതും സ്വീകരിക്കുന്നതും. ഈ അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ തന്നെ പതിനേഴാമത്തെ നമ്പരിൽ പാപ്പ വീണ്ടും പറയുന്നു, ഈ നിമിഷത്തെ വക്കുവരെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നതാണ് വിശുദ്ധി. ഓരോ നിമിഷത്തെയും, നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ നിമിഷത്തെ വക്കുവരെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നതാണ് ക്രിസ്തീയ വിശുദ്ധി എന്ന് പറയുന്നത്. അതായത് ഓരോ ദിവസത്തെയും ഓരോ നിമിഷത്തെയും സ്നേഹം കൊണ്ട്, പരോന്മുഖമായ സ്നേഹം കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ വഴിയിലാണ്.
ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വഴിയിലാണ്, ക്രിസ്തുവിൻ്റെ പരോന്മുഖതയുടെ വഴിയിലാണ്, വിശുദ്ധ കുർബാനയുടെ പാതയിലാണ്. ഇന്ന് കുർബാനയുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത് ഈശോ അപ്പസ്തോലന്മാരിലേക്ക് കൈമാറാൻ ആഗ്രഹിച്ച അർത്ഥം, അപ്പസ്തോലന്മാർ ആദിമസഭയ്ക്ക് കൈമാറിയത്, ആദിമസഭ പൗലോസിലൂടെ പറഞ്ഞു വെക്കുന്ന അർത്ഥം. നിങ്ങൾ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണമാണ് അവൻ്റെ പ്രത്യാഗമനം വരെ. ഈശോയുടെ ബലിമരണത്തിൽ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ബലിമരണത്തിൽ, പരസ്നേഹത്തിൻ്റെ പരകോടിയായ ബലിമരണത്തിലാണ് ഓരോ കുർബാനയിലും നമ്മൾ പങ്കുപറ്റുന്നത്. അതിൻ്റെ ഓഹരിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അങ്ങനെ ജീവിക്കാമെന്നുള്ള വാഗ്ദാനമാണ് നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, നിൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയായ കുർബാന, കുർബാനയുടെ പെരുന്നാൾ ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ നാഥ, നീ ആഗ്രഹിച്ച ജീവിത സന്ദേശം സ്വീകരിക്കാൻ ഞങ്ങളുടെ മനസ്സിനെ ഒരുക്കണമേ. നാഥ, നിന്റെ ജീവിതവും നിന്റെ ജീവിതത്തിൻ്റെ പരകോടിയായ കുരിശു മരണവും പരസ്നേഹത്താൽ നിറഞ്ഞതാണ് എന്നുള്ള അനുഭവത്തിലേക്ക് ഞങ്ങളെ വളർത്തണമേ. ഓരോ കുർബാനയിൽ പങ്കുപറ്റുമ്പോഴും ഓരോ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും നാഥ, മറ്റുള്ളവർക്ക് വേണ്ടി സ്നേഹത്തോടെ ജീവിക്കാം എന്നുള്ള വാഗ്ദാനം ഞങ്ങൾ അടിവരയിടുക. ഈശോയെ, അതിനുള്ള ശക്തി തരേണ്ടത് നീ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുർബാനയിലെ ഈശോയെ, ദിവ്യകാരുണ്യത്തിലെ ഈശോയെ, നീ ഞങ്ങൾക്ക് ശക്തിയായി മാറണമേ, മറ്റുള്ളവരെ സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. ആമേൻ.